ധനുരാശിക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ. കന്നിമാസത്തിലെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് നോക്കാം. ഈ രാശിക്കാർ എല്ലാം കയ്യിലുണ്ടാവും, എന്നാൽ ഇവയെല്ലാം ഉണ്ടായിട്ടും ദുഃഖാവസ്ഥയിൽ കഴിയും. അതായത് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാവും. എല്ലാം ഉണ്ടല്ലോ, എന്നാൽ ഒന്നും എനിക്ക് അനുഭവിക്കാനുള്ള അവസ്ഥയില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം. പിന്നെ ഭാര്യയോട് അത്യാവശ്യം കലഹങ്ങളൊക്കെ ഉണ്ടാക്കാം ഈ സമയത്ത്, കാര്യങ്ങളെല്ലാം തടസ്സപ്പെടുന്ന സമയത്ത്. കണ്ണിന് അതുപോലെ വയറിനെല്ലാം പുണ്ണ് വരാനുള്ള അല്ലെങ്കിൽ കുരുക്കൾ വരാനുള്ള ഒരവസ്ഥ. എന്നാൽ എല്ലാ കാര്യങ്ങളും വിജയകരമായി ചെയ്തെടുക്കുവാനും അതുപോലെ വളരെ അഭിവൃദ്ധി സിദ്ധിക്കുവാനും ഈ സമയം ഇവർക്ക് ഉതകുന്നതാണ്, കാര്യമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ. കാരണം മൂന്നിലെ ശനി അവർക്ക് നാൽക്കാലികളെ കൊണ്ടുള്ള ഗുണങ്ങൾ, അതല്ലെങ്കിൽ വാഹനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങൾ, അതുപോലെ ആരോഗ്യസ്ഥിതിക്ക് വളരെ ഉന്നമനം കൊടുക്കുന്നത്, എല്ലാ കാര്യവും സാധിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള സമയമാണ്. അതുപോലെ ദുഃഖിച്ചിരിക്കാതെ ദുഃഖങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം ഫൈറ്റ് ചെയ്ത് മുന്നേറി വരുവാൻ ഇവർക്കൊരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരിക്കുന്ന അവസ്ഥയാണ്. ഇവർക്ക് വളരെ സുന്ദരിയായ അല്ലെങ്കിൽ മനോഹരമായ ഒരു വിവാഹാലോചന ഈ സമയത്ത് നോക്കിയാൽ നടക്കും. അതുപോലെ ഭക്ഷണം കാര്യങ്ങൾക്ക് ഭക്ഷണം നല്ല സൗഖ്യം, അതുപോലെ ധനം ധാരാളം ഉണ്ടാവുക, ബന്ധുക്കളെ കൊണ്ട് ഗുണമുണ്ടാവുക, എല്ലാ ശത്രുക്കളും മേലെയും വിജയം സിദ്ധിക്കുക, അതുപോലെ സ്ത്രീ സുഖം, അത് അത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടോ സ്ത്രീകളെ കൊണ്ടുള്ള സൗഖ്യം നേടുന്നൊരവസ്ഥ. പിന്നെ നരമ്പുകൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റേതെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം, അതിൽ ഗുണം കിട്ടുകയും ചെയ്യും. ആ കാരണത്താൽ സുഖാനുഭവം, ഐശ്വര്യാവസ്ഥ ഉണ്ടാകാം. എന്നാൽ മാതാവിനോടും പിതാവിനോടും അതുപോലെ ഗുരുജനങ്ങളോടും അതിയായ ശത്രുത ഇവർക്ക് ഈ സമയത്തുണ്ടാകും, ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അവ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ മുഖാന്തരം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, വാക്ക് തർക്കമോ അതല്ലെങ്കിൽ വാക്കുകൾ കാരണം നിങ്ങൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ആ ദുഃഖാവസ്ഥയിലിരിക്കാതെ അതിൽ നിന്ന് ഓവർകം ചെയ്ത് വരേണ്ട ഒരു സാഹചര്യമാണ്. ശുഭം.